പശു നെയ്യ് തൈര് കടഞ്ഞിട്ട് നെയ്യ് എടുക്കുന്നതാ.
ആ ഒരു കേടും കൂടെ.
ഇത് ഒരു വർഷം വെച്ചാലൊന്നും ആവില്ല.
ആ മണിച്ചേരി അല്ലേ?
മണിച്ചേരി. ആ, അത് ദേവാസുരം സിനിമയിൽ മോഹൻലാൽ പറയുന്നുണ്ട്,
നമ്മളെ കൂട്ടം പിന്നെ വരുമോ?
ആ
മണിച്ചേരി മലയിലെ സ്ഥലം സ്ഥലം അങ്ങ് വിറ്റുകളയെന്ന് പറയുന്നത്, ഇഞ്ചി കൃഷിയൊക്കെ ആയിട്ട്
ദേവ എന്താ ദേവാസുരം എന്താ ദേവാസുരം.
ആ അപ്പൊ മണിച്ചേരി ഈ സ്ഥലമാണോ പറയുന്നത്?
ദേവാസുരം. ആ, അതിനാണ് മണിച്ചേരി.
റവ തേങ്ങ ചെരിയിടും, എന്നിട്ട് വറുത്ത് റെഡിയാക്കിയിട്ട് പഞ്ചസാര ഇട്ട് കുഴയ്ക്കും.
ആ ആ ആ ആ പണ്ട് നമ്മൾ ട്രഡീഷൻ, പണ്ടത്തെ ഫുഡാണ് ഇതൊക്കെ.
അതന്നെ.
അപ്പൊ ഏട്ടന് പശുവൊക്കെ ഉണ്ടോ?
ഇല്ല, പശുവില്ല. പാല് മിൽമേന്ന് കൊണ്ടുവന്ന് ഉറയിക്കുക.
ആ ആ ആ ഇവിടെ എന്തൊക്കെയാ രാവിലെ ഇപ്പൊ തുറക്കുക?
രാവിലെ ആറു മണിക്ക് തുറക്കും.
ആ എന്തൊക്കെ ഉണ്ടാവും ഇവിടെ?
ഇവിടെ കുക്കറപ്പം ഉണ്ടാവും, ചായ ഉണ്ടാവും, ഇങ്ങനെയുള്ള കടികളൊക്കെ ഉണ്ടാവും.
ആ അല്ല, ഈ സർബത്ത് എങ്ങനെ ഉണ്ടാക്കുക?
കുറച്ച് പഞ്ചസാര ഒന്ന് വറക്കും, എന്നിട്ട് അതിന് കളറ് കൂട്ടിയിട്ട് നന്നാരി കൂട്ടിയിട്ട് സർബത്തുണ്ടാക്കും, കാച്ചി എടുക്കും.
ആ ഉം. ഏ
ഇതിൻ്റെ ഇത് ചായ അല്ല, ഇത് മോരും വെള്ളമല്ലേ എടുക്കുന്നത്.
നിങ്ങൾ ഉണ്ടാക്കുന്ന ചായ ഉണ്ടാക്കുന്ന മോര് വെള്ളം ഉണ്ടാക്കി
ആ മോരുവെള്ളമാണ്. എന്നാ ആദ്യം മോരുവെള്ളം ഉണ്ടാക്കി.
ഇതിന് നാനൂറ് റുപ്യ അല്ലേ?
എത്ര വർഷമായി ഏട്ടാ തുടങ്ങിയിട്ട്?
ഇത് ഒരു ആറ് മാസമായി അത്രയേ ഉള്ളൂ.
ആറ് മാസമായിട്ടുള്ളൂ. അപ്പൊ ഏട്ടൻ ആദ്യം എന്ത് ചെയ്തിരുന്നേ?
ഞാൻ ഡ്രൈവറാ.
ആ ഞങ്ങളിവിടെ വയൽ വയലട വ്യൂ പോയിന്റ് റിസോർട്ടില്ലേ ഏട്ടാ, ഈ നെയ്യ് നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന പശു നെയ്യ് അല്ലേ?
ഓ പറഞ്ഞോളൂ. ആ വീട്ടിലുണ്ടാക്കുന്ന പശു നെയ്യ്. ആ
ഇതിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടോ?
അല്ല, ഒന്നും ചെയ്യുന്നില്ല, ഒരു
അപ്പൊ ഇത് കേട് വന്ന് പോകുന്നില്ല, നെയ്യ് കേട് വരില്ല അല്ലേ?
ഒന്നും കഴിയില്ല. ആറ് മാസം വെക്കാം നിങ്ങൾക്ക്, ഒന്നും വരാണ്ട് വെക്കാം.
ആ ആറ് മാസം ഒരു കേടും വരാതെ ഉണ്ടാവും. ഈ മോരോ?
മോര് നിങ്ങൾക്ക് നാല് ദിവസം വരെ വെക്കാം.
അതല്ല, ഇതും പിന്നെ നിങ്ങൾ ഇവിടുന്ന് പാക്കറ്റ് തൈരൊന്നുമല്ലല്ലോ, സ്വന്തം കൊടുക്കുന്ന തന്നെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ സ്വന്തം കൊടുക്കുന്ന, ഇവിടെ നാട്ടുകാർ കൊടുക്കുന്ന.
ആ ആ ആ അപ്പൊ ഏട്ടന് പശുവൊക്കെ ഉണ്ടോ?
ഇല്ല, പശുവില്ല. പാല് മിൽമേന്ന് കൊണ്ടുവന്ന് ഉറയിക്കുക.
ആ ആ ആ ഇവിടെ എന്തൊക്കെയാ രാവിലെ ഇപ്പൊ തുറക്കുക?
രാവിലെ ആറ് മണിക്ക് തുറക്കും.
ആ എന്തൊക്കെ ഉണ്ടാവും ഇവിടെ?
ഇവിടെ കുക്കറപ്പം ഉണ്ടാവും, ചായ ഉണ്ടാവും, ഇങ്ങനെയുള്ള കടികളൊക്കെ ഉണ്ടാവും.
ആ
പ്ലേറ്റ്
മലയോര നാട്ടുകാരെ കച്ചവടമാണ് അപ്പോ.
അതന്നെ.
ഉം. ഏട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് ബാലനായർ.
ആ ആ ബാലന.
ഞാൻ ഡ്രൈവറായിരുന്നു.
ആ ആ
ഒരു നാൽപ്പത് വർഷം ഡ്രൈവറായിട്ട് പണിയെടുത്ത്.
ഓ ഓ ആ ഇതെന്താണ്?
നിങ്ങൾ ചായ വേണ്ട? അത് റവേൻ്റെ ഉണ്ടാ.
അതൊന്ന് തുറന്ന് കാണിക്കുവോ? എന്ത് റവന്റെ ഉണ്ടേണ്, അരിയുണ്ടല്ല?
ആ റവ അല്ല, അരിൻ്റെ മുകളത്തേത് അത് തീർന്ന്.
ആ ഇത് അരിയുണ്ടേ.
ആ ഇത് റവേൻ്റെ പിന്നെ തേങ്ങയും റവയും പഞ്ചസാരയും പാലിൽ കുഴച്ചുണ്ടാക്കുന്നത്
ആ ആ എങ്ങനെ ഒന്നുകൂടി പറയോ?
റവ.
ആ
പിന്നെ തേങ്ങ ചെരിയിടും, എന്നിട്ട് വറുത്ത് റെഡിയാക്കിയിട്ട് പഞ്ചസാര ഇട്ട് കുഴയ്ക്കും.
ആ ആ ആ പണ്ട് നമ്മൾ ട്രഡീഷൻ, പണ്ടത്തെ ഫുഡാണ് ഇതൊക്കെ.
അതന്നെ അതെ.
ഇതൊക്കെ എണ്ണ എണ്ണയൊന്നുമില്ലാതെ വയറിനൊന്നും ഒരു കേടില്ലാത്ത നല്ല ഫുഡാണ്.
എണ്ണക്കടിയല്ല ഇതൊന്നും, ഒന്നുമില്ലാത്ത. അതാ മൂപ്പര് കഴിക്കുന്നുണ്ടല്ലോ, കണ്ടില്ലേ?
ആ ആ ആ പുള്ളി ആ നാടൻ പഴമാണ് അല്ലേ?
പിന്നെ ഏത്ത നാടൻ പായ ഇവിടെ ഉള്ളത്.
ഓക്കെ.
ചായ വേണ്ടേ?
ആ അല്ല, എനിക്ക് ചായ അല്ല, എനിക്ക് സർബത്താണ്.
ഞങ്ങൾക്ക് ചായ അല്ലല്ലോ.
അടിക്കണ
സർബത്ത് ഇവിടെ ഉണ്ടാക്കും.
ഇവിടെ ഉണ്ടാക്കും.
ആ നിങ്ങൾ ഇതാ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞാൽ മതി അഭിപ്രായം.
അതും നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുക? അല്ല, ഈ സർബത്ത് എങ്ങനെ ഉണ്ടാക്കുക?
അത് പഞ്ചസാര ഒരു ചെറിയൊരു കളർ കൂട്ടും.
ആ ആ ഈ പഞ്ചസാര അതായത് ഉരുക്കും.
ഒന്ന് വറുത്തിട്ട് പഞ്ചസാര ഒന്ന് അല്ല, കുറച്ച് പഞ്ചസാര ഒന്ന് വറക്കും.
ആ
എന്നിട്ട് അതിന് കളറ് കൂട്ടിയിട്ട് അതിൽ മറ്റേ
ആ ഈ കളർ എന്ന് പറഞ്ഞാല്
ഈ പഞ്ചസാര വറക്കുമ്പോൾ ഒരു കളർ വരും, ചെറിയൊരു കളറ്, ചുവന്ന കളറ്.
കളർ വരും. ഓക്കെ. ആ ആ ആ ഉം.
അതിലേക്ക് വെള്ളം പാരും. എന്നിട്ടൊരു അഞ്ച് കുപ്പി വേണമെങ്കിൽ ഒരു നാല് കിലോ ശർ പിന്നെ പഞ്ചസാര അതിൽ ചെരിയും.
ആ ആ ആ
എന്നിട്ട് പിന്നെ ഈ ഇതുണ്ട്, നെല്ല് ഒരു നന്നാറി നന്നാറി കൂട്ടിയിട്ട്
ആ ആ ഉം.
സർബത്തുണ്ടാക്കും, കാച്ചി എടുക്കും.
ആ ആ ആ
അപ്പം കഴിച്ചു നോക്കിയാൽ മതി.
അപ്പൊ എല്ലാം നിങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ധൈര്യമായിട്ട് കഴിക്കാം, വയറിനൊരു കേടും ഉണ്ടാവില്ല.
അതന്നെ, അതെ, എല്ലാം ധൈര്യമായിട്ട് കഴിക്കാം, ഒന്നുമില്ല. ഇതിൽ തണുത്ത വെള്ളം ഒഴിക്കണോ?
നാരങ്ങ പിഴിയുന്നത് ക്യാമറയിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ മുറിക്കാത്ത നാരങ്ങ അതിൻ്റെ മുകളിൽ വെച്ച് കാണിച്ചു തരാട്ടോ.
മതി.
പാവം, അത്രയ്ക്ക് നിഷ്കളങ്കരാട്ടോ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ.
ആ മതി മതി മതി.
ഇത് വേണോ?
ഏ
റവേൻ്റെ ഉണ്ട വേണോ?
റവന്റെ ഉണ്ട ഞാൻ ആദ്യത്തൊന്ന് കുടിക്കട്ടെ.
ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ നമ്മളെ വയലടയിൽ നിന്ന് തലയാട് വരുന്ന വഴിക്ക് മണിച്ചേരി എന്ന സ്ഥലത്താട്ടോ.
Nizam Foodie Traveler.
പശു നെയ്യ് പാല് ഉറയിച്ചിട്ട് നെയ്യ് പിന്നെ പാല് കടഞ്ഞിട്ട് തൈര് കടഞ്ഞിട്ട് നെയ്യ് എടുക്കുന്നതാണ്, അതാണ് നെയ്യ്,
ആ ആ ആ ആ ആ നല്ല നാടൻ പശു നെയ്യ് അല്ലേ?
പശു നെയ്യ്.
ആ എ- എത്ര മാസം ഇത് ഒരു കേടും കൂടെ?
ഇത് ഒരു വർഷം വെച്ചാലൊന്നും ആകില്ല.
ആ ഓക്കെ. പിന്നെ ഇതോ?
ഇത് ആ സർബത്ത് സർബത്ത് ആ ഇതും സർബത്തും നെയ്യും ഒക്കെ ഉണ്ടാക്കുന്ന ഇവിടെ.
ഇത് നി- വേറെ എന്തെങ്കിലും ഇവിടെ ഉണ്ടാക്കുന്നേ? സർബത്തും പിന്നെ നെയ്യൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണല്ലേ? ആ ഓക്കെ. ഇത് ഓർഡർ തന്നാൽ കൊടു പിന്നെ കൊടുക്കുവോ?
ഓ, കൊടുക്കലുണ്ട്. അത് കൊടുക്കാൻ വെച്ചാണല്ലോ.
ആ ആ ആ എത്ര വേണേലും ഉണ്ടാക്കി കൊടുക്കും.
ഓ
ഓക്കെ ഓക്കെ ശരി. ഫ്രിഡ്ജ് മാത്രം ഇവിടെ ഉണ്ടാക്കാത്തതാണല്ലേ?
ആ ഫ്രിഡ്ജില്ല,
ഇതൊക്കെ പഴം ഇവിടെ പഴുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതായിരിക്കും അല്ലേ?
മാറ്റി വെക്കുന്നു.
ആ ആ
ഓക്കെ.
ഏട്ടാ, ഈ സ്ഥലത്തിന് എന്താ പേര് ഇവിടെ?
മണിച്ചേരി.
മണിച്ചേരി.
മണിച്ചേരി അല്ലേ?
ആ, അത് ദേവാസുരം സിനിമയിൽ മോഹൻലാൽ പറയുന്നുണ്ട്, മണിച്ചേരി മലയിലെ സ്ഥലം സ്ഥലം അങ്ങ് വിറ്റുകളയെന്ന് പറയുന്നത്, ഇഞ്ചി കൃഷിയൊക്കെ ആയിട്ട് ദേവാസുരം.
ആ ആ ആ ആ അപ്പൊ മണിച്ചേരി ഈ സ്ഥലമാണോ പറയുന്നത്?
ആ, അതിനാണ് മണിച്ചേരി.
ആ ആ ആ
മംഗലശ്ശേരി നീലകണ്ഠൻ്റെ അതാണ്.
ആ മണിച്ചേരിയിലെ മലയിലെ സ്ഥലമാണ് വിറ്റ് കളയാൻ പറയുന്നത് അല്ലേ?
ആ ഈ ആ മോഹൻലാൽ പറയുന്നുണ്ട് അതിൽ. അതെ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കൂടെ കൂടണേ. ഇതുപോലത്തെ നല്ല നാടൻ സ്പോട്ടുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് താഴത്ത് മെൻഷൻ ചെയ്യണേ. രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. വ്യത്യസ്ത വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.